ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പൊന്നാനി പോകട്ടെ. ഇന്ന് നാത്തൂൻ്റെ ഡെലിവറി ഡേ ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ കൂടെ, ഉമ്മയും ഉപ്പയും അനിയത്തിയും മക്കളും. രാവിലെ എട്ടരയാകുമ്പോഴാണ് നമ്മൾ പോണത്. എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. അതിൽ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യണത് നമ്മുടെ സ്വത്തുമോനാട്ടോ. കൂട്ടത്തിൽ സ്വത്തുമോൻ മാത്രം എൻജോയ് ചെയ്താൽ മതി പറഞ്ഞിട്ട് ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്.
Oh my God.
Finally നമ്മൾ പൊന്നാനി എത്തിട്ടോ. അപ്പോൾ എൻജോയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് ആളൊന്ന് റിലാക്സ് ആയി.
ഈ ഹോസ്പിറ്റൽ അയ്യോ ആംബുലൻസ് മുന്നിൽ കിടക്കണോക്ക്. ഈ ആംബുലൻസ് നൂറ്റി എട്ട് നൂറ്റി എട്ട് അതുപോലെ
പിന്നെയുള്ള കമൻട്രിക്കൊന്നും നമ്മുടെ ആവശ്യം ഉണ്ടായില്ല കേട്ടോ, ഫുൾ അവർ തന്നെയാണ്. അപ്പോൾ നമ്മളവിടെ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ആളെ സിസേറിയന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഉള്ളിലേക്കുള്ള എൻട്രി ഒന്നുമില്ല, നമുക്കിവിടെ പുറത്ത് നിൽക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ആളുടെ ഉമ്മയും ഉപ്പയും റിലേറ്റീവ്സും എല്ലാവരും പുറത്ത് നിൽക്കുകയാണ് കേട്ടോ.
Let's go.
അപ്പോൾ ഇവരൊക്കെ അവരുടെ കുഞ്ഞു ബേബിനെ കാണാൻ വന്ന ആൾക്കാരാണ്. അപ്പോൾ ഒന്ന് ക്ഷീണം മാറിയതിനു ശേഷം നമ്മുടെ സ്വത്ത് പിന്നെയും കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. എന്തിനോടെ കാത്തിരിക്കണേ? ഉമ്മച്ചിക്ക് എന്താ ഉണ്ണിനെ കാണാനാ? ഇത് വെയിറ്റിംഗിലാ? റിച്ച് അവൻ്റെ ബേബിക്ക് വേണ്ടിയിട്ടാട്ടോ വെയിറ്റിംഗിൽ. റിച്ചുവിന് വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും വെയിറ്റ് ചെയ്യണത്. കാരണം ഫോൺ ഇവർ രണ്ടുപേരും കാണുന്നിടത്തുനിന്നാണ് അവൻ എണീറ്റ് പോകുന്നത്. ഇതിപ്പോൾ അവൻ്റെ ഉണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വൈകിയതിൻ്റെ സങ്കടപ്പെട്ടിരിക്കലാണ് കേട്ടോ. കൂടെ വിഷമത്തിൽ പങ്കുചേരാൻ അവൻ്റെ കൂടെ ഉള്ളവരുണ്ട്. ഇജ്ജ് എന്തിനാ വന്നിക്കണ്? ഉണ്ണിനെ കാണാൻ വന്നിക്ക?
Hello guys, welcome back to the channel. അപ്പന്റെ ഉമ്മച്ചി വെച്ചിട്ടാ ആൺകുട്ടിയാട്ടോ. അപ്പൊ എല്ലാരും ഇഷ്ടപ്പെടേ, എല്ലാരും വായില്ലേ?
എല്ലാരും.
ടാറ്റാ.
ഫൈനലി നമ്മുടെ കുടുംബത്തിലേക്ക് ഒരാളും കൂടെ വന്നു കേട്ടോ. ഒരു ആൺകുഞ്ഞ് പിറന്നിരിക്കുന്നു ഗൈസ്. ഹോസ്പിറ്റലിൽ ഇപ്പോൾ പോരുന്നതിന് മുന്നേ പേര് കൊടുക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ ബേബിക്ക് ഒരു പേരും കൂടെ കണ്ടെത്തുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബേബിനെ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാവരും ബേബിക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. നമ്മുടെ മെഹന ബേബിയും നമ്മുടെ മെഹന ബേബിയുടെ ബേബിക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. ഇവരുടെ കിരുത്തം കണ്ടപ്പോൾ നമ്മളെ ബേബിനെ കൊണ്ടുവരാൻ വൈകിട്ട് അതിൻ്റെ സങ്കടത്തിലിരിക്കുകയെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ അല്ല ഗൈസ്. അപ്പോൾ അടുത്ത കലാപരിപാടി ഇവിടെയാണ് കേട്ടോ. നമ്മുടെ മെഹനയും സീനും പൊരിഞ്ഞടിയാണ് ഗൈസ്. അപ്പം ഇതൊക്കെ നമ്മുടെ ബേബിനെ കാണാൻ വന്ന ആൾക്കാരാണ് കേട്ടോ. ഇതിപ്പോൾ ബേബിനെ കാണാൻ വന്നതാണോ ട്രിപ്പ് വന്നതാണോ എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. കാരണം ആ കടയിലുള്ള എല്ലാ മിഠായും ഞങ്ങൾ അത്യാവശ്യം വാങ്ങിയിട്ടുണ്ട്.
മാഷാ അല്ലാ, നമ്മുടെ baby വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ബേബിനെ കാണാനുള്ള തിരക്കിൽ ഓടിപ്പോവാണ്. കുഞ്ഞിനെ കാണാത്ത വിഷമത്തിൽ ഞങ്ങളൊരു തുള്ളി വെള്ളം ഇറക്കിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഇനി കുറച്ച് വെള്ളം കുടിക്കട്ടെ. അപ്പോൾ എപ്പോഴും കുട്ടിനെ പോയി കാണാനൊന്നും പറ്റില്ല കേട്ടോ. അവർക്ക് ഓരോ സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ നമുക്ക് താഴത്ത് കൊടുത്തിട്ടോ കുഞ്ഞിനെ കാണിച്ചു തരിക. അപ്പോൾ നമ്മൾ വൈകുന്നേരം നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. എന്തോ വലിയ യുദ്ധം കഴിഞ്ഞ് പോയ പോലെ കേട്ടോ എല്ലാവരുടെയും കിടപ്പ് കണ്ടപ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.